Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാനും യു എ ഇക്കുമിടയിൽ ഇന്റർമോഡൽ ട്രെയിൻ സർവീസുകൾ ഒരുക്കുന്നതിനായി അസ്യാദ് ഗ്രൂപ്പിന്റെ ഭാഗമായ അസ്യാദ് ലോജിസ്റ്റിക്സുമായി ഹഫീത്ത് റെയിൽ കരാർ ഒപ്പുവെച്ചു. ചരക്ക് ഗതാഗതത്തിനായി ഉപയോഗിക്കുന്ന പ്രത്യേക തരം റെയിൽ ഗതാഗത സംവിധാനമാണ് ഇന്റർമോഡൽ ട്രെയിൻ. വിവിധ ഗതാഗത മാർഗങ്ങൾ സംയോജിപ്പിച്ച് ചരക്കുകൾ കാര്യക്ഷമമായും ചെലവ് കുറഞ്ഞ രീതിയിലും ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് എത്തിക്കും. റെയിൽ, മൊബിലിറ്റി, ലോജിസ്റ്റിക്സ് എന്നിവയ്ക്കുള്ള ലോകത്തിലെ മുൻനിര പ്ലാറ്റ്ഫോമുകളിലൊന്നായ ഗ്ലോബൽ റെയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് കരാറിലെത്തിയത്. റെയിൽ ഗതാഗതം മുതൽ തുറമുഖ പ്രവർത്തനങ്ങൾ, കസ്റ്റംസ് ക്ലിയറൻസ് ഏകീകരണം, ചരക്ക് ഗതാഗതത്തിന്റെ അവസാന ഘട്ടമായ മൈൽ ഡെലിവറി എന്നിവ കരാറിൽ ഉൾപ്പെടും. അസ്യാദ് ലോജിസ്റ്റിക്സുമായി അടുത്ത പങ്കാളിത്തം സ്ഥാപിക്കുന്നതിലൂടെ വിതരണ ശൃംഖലയുടെ ഓരോ ഘട്ടവും കാര്യക്ഷമവും സുസ്ഥിരവുമായ സേവനത്തിലേക്ക് സംയോജിക്കപ്പെടുന്നുവെന്ന് ഹഫീത്ത് റെയിൽ ഉറപ്പാക്കും. ഈ കരാർ വ്യാപാരത്തിനുള്ള പുതിയ അവസരങ്ങൾ തുറക്കുകയും കണ്ടെയ്നർ പ്രവാഹങ്ങൾക്ക് വിശ്വസനീയമായ ശേഷി ഉറപ്പാക്കുകയും പ്രാദേശിക ലോജിസ്റ്റിക്സിലെ കാര്യക്ഷമതയ്ക്കും സുസ്ഥിരതയ്ക്കും പുതിയ മാനദണ്ഡങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യും. ഒക്ടോബർ ഒന്ന് മുതൽ ലിഥിയം പവർ ബാങ്കുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി ഒമാന്റെ ബജറ്റ് വിമാന കമ്പനിയായ സലാമെയർ. യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനായാണ് ഈ പുതിയ നടപടി സ്വീകരിച്ചത്. പവർ ബാങ്കുകൾ മൂലമുണ്ടാകുന്ന തീപിടുത്ത അപകടങ്ങളെക്കുറിച്ചുള്ള വർദ്ധിച്ചുവരുന്ന ആശങ്കകൾക്കുള്ള പ്രതികരണമായാണ് ഈ മാറ്റം. കർശനമായ സുരക്ഷാ നിയമങ്ങൾക്ക് വിധേയമായി യാത്രക്കാർക്ക് സ്പെയർ ബാറ്ററികൾ കൊണ്ടുപോകാൻ അനുവാദമുണ്ട്. അനുവദനീയമായ എല്ലാ സ്പെയർ ബാറ്ററികളും മുഴുവൻ വിമാനത്തിലും ഓഫാക്കണം. നൂറ് വാട്ട് അവറിൽ താഴെയുള്ള പവർ ബാങ്കുകൾ സ്വിച്ച് ഓഫ് ചെയ്ത് സീറ്റിനടിയിലോ സീറ്റ് പോക്കറ്റിലോ സൂക്ഷിക്കാം. എന്നാൽ വിമാനത്തിൽ വെച്ച് ഏതെങ്കിലും ഉപകരണം ചാർജ് ചെയ്യാനോ സ്വയം ചാർജ് ചെയ്യാനോ പാടുള്ളതല്ല.
ഇന്ത്യൻ വിമാനത്താവളങ്ങളിലെ ഇമിഗ്രേഷൻ നടപടിക്രമങ്ങൾ ഇനി മുതൽ കൂടുതൽ വേഗത്തിലും എളുപ്പത്തിലുമാകും. പരമ്പരാഗതമായ പേപ്പർ ഡിസ്കമ്പോഷൻ കാർഡിന് പകരം ഡിജിറ്റൽ ഇ അറൈവൽ കാർഡ് സംവിധാനം ഇന്നലെ മുതൽ പ്രാബല്യത്തിൽ വന്നു. വിദേശയാത്രക്കാരുടെ എമിഗ്രേഷൻ ക്ലിയറൻസ് അതിവേഗം പൂർത്തിയാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് ഈ പുതിയ നീക്കം. വിദേശയാത്രക്കാർ വിമാനത്തിൽ കയറുന്നതിന് എഴുപത്തിരണ്ട് മണിക്കൂർ മുമ്പും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലും India Bureau of Emigration website വഴി ഇ അറൈവൽ കാർഡ് പൂരിപ്പിച്ച് സമർപ്പിക്കണം. ഈ നടപടിക്രമത്തിന് ഫീസില്ല. കാർഡ് മുൻകൂട്ടി പൂരിപ്പിച്ച് സമർപ്പിക്കാത്തവർക്ക് വിമാനത്താവളത്തിൽ എമിഗ്രേഷൻ നടപടികൾക്കായി കൂടുതൽ സമയം കാത്തിരിക്കേണ്ടി വരുമെന്നും എമിറേറ്റ്സ് എയർലൈൻസ് അറിയിപ്പിൽ അറിയിച്ചു. പാസ്പോർട്ട് നമ്പർ, ദേശീയത, സന്ദർശന ലക്ഷ്യം, ഇന്ത്യയിലെ വിലാസം, ബന്ധപ്പെടാനുള്ള വിവരങ്ങൾ തുടങ്ങി അടിസ്ഥാനപരമായ വിവരങ്ങൾ മാത്രമാണ് ഓൺലൈൻ ഫോമിൽ നൽകേണ്ടത്. രേഖകളൊന്നും അപ്ലോഡ് ചെയ്യേണ്ടതില്ല. ഇന്ത്യൻ പൗരന്മാരെയും ഒ സി ഐ കാർഡ് ഉടമകളെയും പുതിയ സംവിധാനത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്.
ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ യാത്രക്കാരെ അയക്കുന്ന യു എ ഇയിലെ ട്രാവൽ ഏജൻസികൾ പുതിയ നീക്കത്തെ സ്വാഗതം ചെയ്തു. ഇത് യാത്രക്കാരുടെ സമയം ലാഭിക്കാൻ സഹായിക്കുന്ന ഒരു സുപ്രധാന മാറ്റമെന്ന മാറ്റം എന്നാണ് അവർ അഭിപ്രായപ്പെടുന്നത്. വിമാനത്താവളത്തിൽ എത്തി അറൈവൽ കാർഡ് പൂരിപ്പിക്കേണ്ട സമയം ലാഭിക്കാം. യാത്ര പുറപ്പെടുന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് ഓൺലൈനായി ഇത് പൂർത്തിയാക്കാൻ സാധിക്കുന്നതും എമിഗ്രേഷൻ വേഗത്തിലാക്കും. വിവിധ ആവശ്യങ്ങൾക്കായി ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് ഇത് പ്രയോജനകരമാണ്. ഫോം പൂരിപ്പിച്ചു കഴിഞ്ഞാൽ യാത്രക്കാർ വിമാനത്തിൽ കയറുന്നതിന് മുമ്പ് തന്നെ അവരുടെ വിവരങ്ങൾ എമിഗ്രേഷൻ കൗണ്ടറിൽ ലഭ്യമാകും. പേപ്പറിൽ നിന്നും ഡിജിറ്റലിലേക്കുള്ള ഈ മാറ്റം നടപടിക്രമങ്ങൾ ലളിതമാക്കുമെന്നും തിരക്കേറിയ ഇന്ത്യൻ വിമാനത്താവളങ്ങളിലെ നീണ്ട ക്യൂ ഒഴിവാക്കാൻ ഇത് ലക്ഷ്യമിടുന്നതായും വ്യവസായ വിദഗ്ധർ പറയുന്നു. യാത്രക്കാർ വിമാനത്താവളത്തിൽ എത്തുമ്പോഴേക്കും വിവരങ്ങൾ എമിഗ്രേഷൻ ഓഫീസർമാർക്ക് ലഭിക്കുന്നതോടെ വേഗത്തിലുള്ള ക്ലിയറൻസും സാധ്യമാകും. സൗദി അറേബ്യയിലെ കിഴക്കൻ പ്രവിശ്യയിൽ ജനകീയമായി പൊതുഗതാഗത ബസ് സർവീസ്. പ്രതിമാസം രണ്ടര ലക്ഷത്തോളം യാത്രക്കാരാണ് ദമാമിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതിന് പൊതുഗതാഗത ബസ്സുകളെ ആശ്രയിക്കുന്നതെന്ന് കണക്കുകൾ അധികൃതർ വ്യക്തമാക്കി. പ്രധാനപ്പെട്ട പത്ത് റൂട്ടുകളിലായി എൺപത്തഞ്ച് ബസ്സുകൾ ദിവസവും പതിനെട്ട് മണിക്കൂർ സർവീസ് നടത്തുന്നുണ്ട്. കിഴക്കൻ പ്രവിശ്യ പബ്ലിക് ബസ് ട്രാൻസ്പോർട്ട് പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ആദ്യ പാദത്തിൽ വിവിധ പ്രദേശങ്ങളിലേക്ക് സർവീസ് ആരംഭിച്ചതിന് ശേഷം ദമാമിലെയും ഖത്തീഫിലെയും സ്ത്രീകളടക്കം സ്വദേശികളും പ്രവാസികളും ഉൾപ്പെടെ ആറ് പോയിന്റ് മൂന്ന് ദശലക്ഷത്തിലധികം യാത്രക്കാരാണ് ഇത് ഉപയോഗപ്പെടുത്തിയത്. സ്വകാര്യ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ പോലും പൊതുഗതാഗത ബസ്സുകളെ ആശ്രയിച്ചു തുടങ്ങിയതുകൊണ്ട് വിവിധ നഗരങ്ങളിലെ തെരുവുകളിലെ തിരക്ക് കുറയ്ക്കുന്നതിനും ഗതാഗതം മെച്ചപ്പെടുത്തുന്നതിനും സഹായകമായിട്ടുണ്ടെന്നും അധികൃതർ വിലയിരുത്തുന്നു. പത്ത് റൂട്ടുകളിലായി മുന്നൂറ് സ്റ്റോപ്പുകളുള്ള പതിനെട്ട് മണിക്കൂർ സർവീസ് നടത്തുന്ന എൺപത്തഞ്ച് ബസ്സുകൾ ഈ പദ്ധതിയിൽ ഉപയോഗിക്കുന്നുണ്ടെന്ന് കിഴക്കൻ പ്രവിശ്യ മുനിസിപ്പാലിറ്റിയുടെ പൊതുഗതാഗത വകുപ്പ് ഡയറക്ടർ എഞ്ചിനീയർ അബ്ദുറഹ്മാൻ അൽ ദഖീൽ വിശദീകരിച്ചു. പ്രതിമാസം ഏകദേശം രണ്ടര ലക്ഷത്തോളം യാത്രക്കാരാണ് വിവിധ സ്ഥലങ്ങളിലേക്ക് പോയി വരുന്ന ബസ് സർവീസുകളെ പ്രയോജനപ്പെടുത്തുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യു എ ഇയുടെ ചില ഭാഗങ്ങളിൽ കനത്ത മൂടൽമഞ്ഞ് കഴിഞ്ഞ ദിവസങ്ങളിലായി അനുഭവപ്പെട്ടു. റോഡുകളിൽ കാഴ്ചാപരിധി കുറഞ്ഞതിനാൽ വാഹനമോടിക്കുന്നവർക്ക് അബുദാബി, ദുബൈ എന്നിവിടങ്ങളിലെ നാഷണൽ സെന്റർ ഓഫ് മെട്രോളജി വിഭാഗം മുന്നറിയിപ്പും നൽകി. ചുവപ്പ്, മഞ്ഞ കാലാവസ്ഥാ അലർട്ടുകൾ പ്രകാരം രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും രാവിലെ ഒമ്പത് മണി വരെ വിവിധ തീവ്രതയിലുള്ള മൂടൽമഞ്ഞ് തുടരാൻ സാധ്യതയുണ്ട്. അലർട്ട് അനുസരിച്ച് ഈ പ്രദേശങ്ങളിൽ കാഴ്ചാപരിധി ആയിരം മീറ്ററിൽ താഴെയായി. ദുബൈയിൽ Al Jaddaf, Al Awir, Expo City, Khalifa Tower, Qusais, Muhaisnah എന്നിവിടങ്ങളിൽ മൂടൽമഞ്ഞ് റിപ്പോർട്ട് ചെയ്തു. അബുദാബിയിൽ Al Falah, Al Riyadh City, Baniyas, Al Shawamikh എന്നിവിടങ്ങളിലും മൂടൽമഞ്ഞ് വ്യാപിച്ചു. ദുബൈ അബുദാബി റോഡിലും അബുദാബി അൽ ഐൻ റോഡിലും മൂടൽമഞ്ഞുണ്ടായിരുന്നു. ഷാർജയിലും കനത്ത മൂടൽമഞ്ഞുണ്ട്.
അബുദാബി പോലീസ് വാഹനമോടിക്കുന്ന ഡ്രൈവർമാർക്ക് ശ്രദ്ധിച്ച് വാഹനമോടിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എമിറേറ്റിലെ ചില ഭാഗങ്ങളിൽ വേഗതാ പരിധിയും കുറച്ചു. കേരളത്തിൽ നിന്നും ഗൾഫ് സെക്ടറുകളിലേക്കും തിരിച്ചുമുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാന സർവീസുകൾ പിൻവലിച്ച നടപടിക്കെതിരെ പ്രവാസി ഇന്ത്യക്കാരുടെ വ്യാപക പ്രതിഷേധം. മുൻകാലങ്ങളിൽ ഒട്ടേറെ സമരപരിപാടികളിലൂടെ നേടിയെടുത്ത ബജറ്റ് എയർലൈൻ സേവനം വീണ്ടും വിചാരമില്ലാതെ നിർത്തലാക്കുന്നത് ധിക്കാരപരമായ നടപടിയാണെന്നും വിവിധ സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു. വിമാന നിരക്കിൽ പൊറുതിമുട്ടിയിരിക്കുന്ന പ്രവാസി ഇന്ത്യക്കാർക്ക് ഇരുട്ടടിയാണ് ഈ പിന്മാറ്റം. ഇതുമൂലം കേരള ഗൾഫ് സെക്ടറുകളിലെ വിമാന ടിക്കറ്റ് നിരക്ക് ഇനിയും ഉയരും. പ്രശ്നത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്നാണ് പ്രവാസി ഇന്ത്യക്കാരുടെ ആവശ്യം. ഒക്ടോബർ ഇരുപത്തി മുതലുള്ള ശൈത്യകാല വിമാന സേവന പട്ടികയിലാണ് ഗൾഫ് കേരള സെക്ടറുകളിൽ നിന്നുള്ള വിമാന സർവീസുകൾ അപ്രത്യക്ഷമായത്. വടക്ക് കിഴക്കൻ അറബിക്കടലിൽ രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദം അടുത്ത മൂന്ന് ദിവസത്ത് രാജ്യത്തെ നേരിട്ട് ബാധിക്കില്ലെന്ന് report. National Multi Hazards Early Warning Centre പുറത്തുവിട്ട രണ്ടാം കാലാവസ്ഥാ റിപ്പോർട്ട് അനുസരിച്ചാണിത്. ഏറ്റവും പുതിയ ഉപഗ്രഹ ചിത്രങ്ങൾ പ്രകാരമാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ന്യൂനമർദ്ദം രൂപപ്പെടുന്ന കേന്ദ്രത്തിന് സമീപം ഇരുപത് മുതൽ ഇരുപത്തിയേഴ് നോട്ടിക്കൽ മൈൽ വേഗതയിലായിരിക്കും കാറ്റ് വീശുക. മധ്യ അറബിക്കടൽ ലക്ഷ്യം വെച്ച് തെക്കു പടിഞ്ഞാറൻ ദിശയിലേക്കാണ് ന്യൂനമർദ്ദം നീങ്ങുക. അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂറിൽ കൂടുതൽ തീവ്രമാകാൻ സാധ്യതയുണ്ട്. ഒമാനെ നേരിട്ട് ബാധിക്കില്ലെങ്കിലും രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഇടത്തരം ഉയർന്ന നിലയിൽ കാർമേഘങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാലാവസ്ഥാ വിദഗ്ധർ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. പൊതുജനങ്ങളും കടൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരും കാലാവസ്ഥാ അറിയിപ്പുകളും നിർദ്ദേശങ്ങളും അറിഞ്ഞ് പ്രവർത്തിക്കണമെന്ന് സിവിൽ ഏവിയേഷൻ വിഭാഗം വ്യക്തമാക്കി.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.